ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കൊപ്പം സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന ഓണച്ചന്തയുടെ ഭാഗമായി ഓണക്കിറ്റ് വിതരണം നടത്തി. pattambi MLA Muhammad Muhsin വിതരണോദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന ഓണച്ചന്തയോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണം നടത്തി. pattambi MLA Muhammad Muhsin വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സഹകരണ വകുപ്പുമായി ചേർന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് വിപണിയിൽ ഇടപെടുക എന്നത്. ഓണമാകുമ്പോൾ വിലക്കയറ്റം രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. അത് പിടിച്ചു നിർത്തിക്കൊണ്ട് എല്ലാ വിഭാഗം ആളുകൾക്കും വളരെ നന്നായി ഓണം ആഘോഷിക്കാൻ കഴിയണം. സമൃദ്ധമായി വീട്ടിൽ ഭക്ഷണമുണ്ടാക്കാനും ഓണസദ്യ ഉണ്ടാക്കാനും ഒക്കെ കഴിയേണ്ടതുണ്ട്. അപ്പം അതിനുവേണ്ടി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സപ്ലൈകോയുടെ നേതൃത്വത്തിൽ ഫെയറുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ AAY card, മഞ്ഞക്കാർഡുള്ള ഏറ്റവും സാധാരണക്കാരായ 6 ലക്ഷം വരുന്ന പാവപ്പെട്ടവരായ ആളുകൾ, വളരെ വേറെ നിവൃത്തിയില്ലാത്ത ഒറ്റപ്പെട്ടു പോയ ആളുകൾക്ക് ഓണക്കിറ്റ് അവരുടെ വീടുകളിലേക്ക് സർക്കാർ എത്തിക്കുന്നുണ്ട്. മറ്റുള്ള ആളുകൾക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറമെ സഹകരണ വകുപ്പ്, കൃഷി വകുപ്പ് അടക്കമുള്ള വകുപ്പുകളുമായി ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇവിടെ തന്നെ സഹകരണ വകുപ്പുമായി ചേർന്ന് ഈ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ വളരെ കുറഞ്ഞ നിരക്കിൽ 2500ഓളം രൂപ വരുന്ന സാധനങ്ങളാണ് 1400 രൂപക്ക് നൽകുന്നത്. അതായത് വിപണിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു കിറ്റിൽ 1000 രൂപയിലോ അല്ലെങ്കിൽ 1500 രൂപയോ ഒക്കെ അധികം കൊടുക്കേണ്ടി വരുന്നതിന് പകരം അത്രയും ആളുകൾക്ക് ലാഭമാണ്, വിപണിയിൽ ഇടപെടുകയാണ്. അപ്പൊ ഇവിടെ മാത്രമല്ല ഈ കുറഞ്ഞു കിട്ടുക, വിപണിയിലെ മറ്റുള്ള കടകളിലും ഇതിന്റെ ഭാഗമായി ഇവിടെ ഇങ്ങനെ കുറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ കുറയ്ക്കേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായിട്ടും കൃത്രിമമായിട്ടുള്ള വിലക്കയറ്റം നമുക്ക് പിടിച്ചു നിർത്താൻ ഇതിന്റെ ഭാഗമായി കഴിയും.
ബാങ്ക് പ്രസിഡന്റ് NP Ramadas അധ്യക്ഷത വഹിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് president TP Unnikrishnan, bank secretary KK Kanakalatha, director Gopalakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. 2500 രൂപ വിപണിയിലുള്ള കിറ്റ് 1450 രൂപയ്ക്ക് സബ്സിഡി നിരക്കിലാണ് നൽകുന്നത്. റെയ്ഡ്കോയുടെ 1000 രൂപ വിലയുള്ള കിറ്റ് 800 രൂപയ്ക്കും നൽകുന്നു. 11-ാം തീയതി മുതൽ പഴം, പച്ചക്കറി മുതലായവ വിതരണം ചെയ്യുന്നതാണ്.